ഞാൻ മറിച്ച് തരാം കേട്ടോ, മറിച്ച് മറിച്ച് മറിച്ച്. പക്ഷേ ഞാനൊരു ചെറിയൊരു കാര്യമായിട്ട് പോണതാണ്, ചെറുതല്ല, അത്യാവശ്യം വലിയൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോയിൽ പറയാം. ഒരു ചെറിയൊരു കാര്യമല്ല, ഞാൻ അത്യാവശ്യം വലിയൊരു കാര്യമായിട്ട് പോവുകയാണ്. ഞാനൊരു ഷോപ്പിൽ പോണതാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് നിന്ന് പത്തനംതിട്ട വരെയാണ് ഞാനിപ്പോൾ നിലവിലിതാ ഇപ്പോൾ പോകാനായിട്ട് പോണത്. അപ്പോൾ ഞാനത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഒരു സഹായം അവരോട് ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ സഹായം എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ കാണുമ്പം അയ്യോ ഇതാണോ ഒരു വലിയ കാര്യമായിട്ട് പറഞ്ഞതെന്ന് ആലോചിക്കും. പക്ഷേ എനിക്കത് വലിയൊരു കാര്യമാണ്. സംഭവം എൻ്റെ ഡ്രോൺ ഒന്ന് സേവ് ചെയ്ത് വെക്കാനായിട്ട്, അതായത് ഒന്ന് സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട് ഒരു ടാങ്ക് ബാഗ് ഒരു ഷോപ്പിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ട്, അത് ഏത് ഷോപ്പാണ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു റൈഡ് ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു റൈഡിന് എനിക്ക് നിങ്ങളുടെ സഹായം അല്ലെങ്കിൽ I mean support എനിക്ക് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. പറ്റിയ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ അടുത്ത് വരുന്ന വീഡിയോസ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ പത്തനംതിട്ടയിൽ നിന്ന് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപക്ഷെ എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടായേക്കാം. ഈ ഒരു വീഡിയോ നിസ്സാരമായിട്ട് കാണണ്ട. ഞാനത് പത്തനംതിട്ട ഉള്ള ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞതാണ്. മാക്സിമം നിങ്ങളുടെ പത്തനംതിട്ട ഉള്ള ഫ്രണ്ട്സിന് അറിയാമെന്നുള്ള, അതായത് പത്തനംതിട്ട അറിയാമെന്നുള്ള ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് 6.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തി കേട്ടോ. അതാണ് കേട്ടോ, ഇതാണ് ആ ഷോപ്പ്. ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് ഞാൻ വീഡിയോയിൽ പറയാം. എന്തായാലും കയറി പുള്ളി ഒന്ന് കാണട്ടെ. വാവ്, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. കാര്യം നമ്മൾ ആ ഒരു ഹെൽമെറ്റൊക്കെ അടുക്കി വെച്ചേക്കുന്ന സ്റ്റൈലുണ്ടല്ലോ, ഓ പൊളി. ഹായ്
ജന
ചാർലി.
കഴിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് വന്ന കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് നേരത്തെ പറഞ്ഞതാണ്. ഞാനൊരു ടാങ്ക് ബാഗ്, നമ്മുടെ റൈഡിന് യൂസ് ചെയ്യുന്ന ടാങ്ക് ബാഗ് നമ്മുടെ ഇന്നേറ്റ് സ്റ്റേറ്റിൽ നിന്ന്, അതായത് ഈ ഒരു ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞു, പത്തനംതിട്ട ഉള്ളവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇനി അങ്ങോട്ട് പോകുന്ന പോക്കിൽ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ഏകദേശം ഈ ഷോപ്പിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരിക്കും.
ഞാൻ സ്ഥിരം പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് റിപ്പീറ്റ് അടിക്കുകയാണ്. ഒരു ഷോപ്പിൽ വേണ്ടെന്നുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മെയിനായിട്ടും കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പാൻറ്റ് കണ്ടോ, ഇത് നമ്മുടെ ജീൻസ് പാൻറ്റാണ് കേട്ടോ. ഞാൻ ഇതധികം അങ്ങനെ ഷോപ്പുകൾ കണ്ടിട്ടില്ല. ഈ ഒരു ജീൻസ് പാൻറ്റ് എന്ന് പറയുന്നത് നോർമൽ പാൻറ്റ് മാത്രമല്ല, ഒരു റൈഡിങ് പാൻറ്റാണ് കേട്ടോ. അത് ഇതിനകത്ത് പാഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കറക്റ്റ് കാണാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചെറുതായിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീൻസ് പാൻറ്, ഈ ചിലർക്ക് ഈ റൈഡിങ് പാൻറ് ഉപയോഗിക്കാനായിട്ട് മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ജീൻസും ഉപയോഗിക്കാം. അതിനനുസരിച്ച് ഒരു ബൂട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഈ ഒരു ഭാഗത്ത് വരാനാണെന്നുണ്ടെങ്കിൽ റൈഡിങ് ജാക്കറ്റും അത്യാവശ്യമുള്ള കളക്ഷൻ, അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് അവരിവിടെ സെയിൽ ചെയ്യുന്നത്. ബാക്കി ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇവിടുത്തെ നമ്പറും ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അവരൊന്ന് വിളിച്ചിട്ട് നോക്കുക. അപ്പോൾ ഹെൽമെറ്റിൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആക്സറിൻ്റെ ഒരു ഈ വിഷ്വൽ കാണുന്ന പോലെ തന്നെ മാക്സിമം ഉള്ള കളക്ഷൻസ് അവരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആക്സറിൻ്റെ കേസ് ഞാൻ എടുത്ത് പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ യൂസ് ചെയ്യുന്ന ഹെൽമെറ്റ് ആക്സറാണ് കേട്ടോ. ഈ ഒരു 5000 റേഞ്ചിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഹെൽമെറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ ആക്സർ പറയും. അത് ഞാൻ എൻ്റെ ഒരു കോൺഫിഡൻസ് പറഞ്ഞാണ്. ഞാൻ ബൈക്കിൽ നിന്ന് വീഴുന്നിട്ടുണ്ട്. ഈ ഒരു ഹെൽമെറ്റ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ തല തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്, ആ ഒരു കാര്യം ഗ്യാരണ്ടി വെച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആക്സർ മാത്രമല്ല, ആക്സിസ്, MT ഈ വക എല്ലാ ഹെൽമെറ്റും ഉണ്ട് കേട്ടോ. TSC എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷ്വൽ കാണുന്ന പോലെ ഹെൽമെറ്റിൻ്റെ ഒരു വൻ ശേഖരം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷനായി പോയി ഏതെടുക്കണമെന്ന്, അമ്മാതിരി ലുക്കാണ് ഏകദേശം എല്ലാ ഹെൽമെറ്റും കേട്ടോ. പിന്നെ ഞാനിതുവരെ അധികം ഷോപ്പുകളിൽ കാണാത്തൊരു ഹെൽമെറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു ഹെൽമെറ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഏകദേശം നമ്മുടെ ആക്സിഡന്റ് അതേ പ്രൈസ് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അതായത് 5-6 ആ റേഞ്ചാണ് വരുന്നത്. അപ്പം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒന്ന് മാറി ചിന്തിക്കണം. അതായത് ആക്സറിൽ കുറച്ച് വെയിറ്റിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് വെച്ച് നോക്കുക, ചിലർക്കത് സ്യൂട്ടാവും. ബാക്കി അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുകൂടെ നോക്കുക, ഏകദേശം സെയിം ആണ് കേട്ടോ. പിന്നെ ലുക്ക് വൈസ് നോക്കണമെന്നുണ്ടെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഈ ഒരു സാധനം കണ്ടോ. അപ്പോൾ ഞാൻ ഇത് അധികം ഷോപ്പുകളിൽ കാണാത്തതാണ്. അത് പ്രൈസ് റേഞ്ച് അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. 6-5 ഈ ഒരു റേഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആക്സിസിൻ്റെ എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കളർ കേട്ടോ. ഇത് അധികം ഇത്രയും കളർ കാര്യങ്ങളൊന്നും വലുതായിട്ട് നമുക്ക് ഈ ഷോപ്പുകളിൽ ആക്സിസിൻ്റെ ഒക്കെ കിട്ടുന്ന കുറച്ച് കുറവാണ്. പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു വരുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ആക്സിസിൻ്റെ കളർ, അതായത് ഈ ഗ്രാഫൊക്കെ ശ്രദ്ധിക്കണം, കുറേ ഗ്രാഫ് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഹെൽമെറ്റ് മാത്രമല്ല, ഇത് നമ്മുടെ ട്രാവൽ ബാഗാണ് കേട്ടോ. ഇതിൻ്റെ ഒരു സ്പെക്ക് പറയാനാണെങ്കിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഫുള്ള് വീഡിയോയിൽ അത് പറയേണ്ടി വരും, അതുകൊണ്ട് അതിനെപ്പറ്റി പറയാനില്ല. പിന്നെ ഇത് ടാങ്ക് ബാഗാണ്. ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസിൻ്റെ തന്നെ ഓഫ് റോഡ് ഹെൽമെറ്റ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ആക്സിസിൻ്റെ ആണ്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ആക്സിസ് മൊത്തത്തിൽ ചേഞ്ച് ആയി നിൽപ്പുണ്ട് ഈ ഒരു ഷോപ്പിൽ കേട്ടോ. പിന്നെ ഇത് SMKയുടെ ഹെൽമെറ്റ് ആണ് കേട്ടോ. ഇത് കുറച്ച് വെയിറ്റ്ലെസ് ആണ് ഈ സാധനം. പെഡോക്ക്, പിന്നെ ബൂട്ട്, അതുപോലെ തന്നെ ബാക്കിൽ വന്ന ടോപ്പ് ബോക്സ്, ഇതെല്ലാം ഇവർക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആണോ. പിന്നെ റോളോൻ്റെ ചെയിൻ ഇവിടെ ചെയ്യുന്നുണ്ട്, അതുപോലെ ഓയിലും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. മോട്ടോറെക്സിൻ്റെ ഓയിലും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്ക് ബാഗ് കേട്ടോ. ഈ ഒരു ബാഗ് എടുക്കാനാണ് ഞാൻ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഓടിയെത്തിയത്, അത് ഈ ഒരു സമയത്ത്. പിന്നെ ഭയങ്കര സന്തോഷമാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോണ സമയത്ത് പറയാം. ഇവിടെ നിന്ന് എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സന്തോഷമാണ്. കാര്യം ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ ഫോണ് പോക്കറ്റിൽ കിടന്ന് നല്ല രീതിയിൽ പഴുത്ത് കേട്ടോ. ഇനി എന്തായാലും നമുക്കിനി ഇതിലിട്ടുകൊണ്ട് പോകാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ടാങ്ക് ബാഗുമായിട്ട് തിരിക്കാം. പിന്നെ ഹെൽമെറ്റിൻ്റെ കേസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്ക്.
ഈ ഒരു വീഡിയോ കണ്ടിട്ട്, അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് അവർ ചെയ്തു കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റില്ല കേട്ടോ. അപ്പോൾ അതേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നേരിട്ട് വന്നിവിടെ ഡീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം. ഷോപ്പിൻ്റെ ഇൻസ്റ്റാഗ്രാം ID, അതുപോലെ തന്നെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ നിലവിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് മെസ്സേജ് അയക്കുകയോ ഷോപ്പിൽ മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. ബാക്കി വരുന്ന ഹെൽപ്പ് എന്തായാലും ചെയ്തുതരാം കേട്ടോ. ബ്രോ എന്തെങ്കിലും പറയണ്ട? അത്യാവശ്യം വേണ്ടെന്നുള്ള ഒരു ചെറിയൊരു ഡിസ്കൗണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുമോ?
ആ, നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ അത് ഞാൻ <laughs> ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്ക് ബാഗ് ഇത് വണ്ടിയിൽ സെറ്റ് ചെയ്തേട്ടാ. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാര്യം ഞാൻ നോക്കി വന്നതിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള ഒരു മോഡലാണ് എനിക്ക് കിട്ടിയത്. ടാങ്കിൽ സെറ്റായിരിക്കുന്നതാണ്. ഇത് മാഗ്നറ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം. എവിടെയും പോകുന്നുണ്ടെങ്കിൽ ഇതിനെ രണ്ടല്ല മൊത്തം മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെയും ഇവിടെയും ദാ ഈ ഒരു ഭാഗത്തും കേട്ടോ. ഇത് പെട്ടെന്ന് ഇളക്കി നമുക്ക് സുഖമായിട്ട് എടുത്ത് കയ്യിൽ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഡ്രോണും അതുപോലെ തന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ, അതായത് ഈ ഒരു മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്തിട്ട് ചാർജ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ സാധാരണ എൻ്റെ ജാക്കറ്റിലും കയ്യിലൊക്കെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് വണ്ടിയിൽ. അപ്പോൾ അത് എന്തുകൊണ്ടും സേഫായി. പിന്നെ അത്യാവശ്യം വേണമെന്നുള്ള ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം നിലവിൽ ഇതാ ഇതിനകത്തിടാം. പിന്നെ മൊബൈൽ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം വേണമെന്നുള്ള ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ നമ്മളെ വണ്ടിയിൽ എന്തായാലും ഇപ്പം നിലവിൽ ഇനി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയായി. പിന്നെ ഇനി എന്തായാലും ബാക്കി പോണ സമയത്ത് പറയാം. ഞാൻ ഈ ഷോപ്പ് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന്, പത്തനംതിട്ടയാണ്, പ്രോപ്പർ പത്തനംതിട്ട തന്നെയാണ്. ഈ ഒരു പേര് നിങ്ങളൊന്ന് നോക്കി വെച്ചോ കണ്ടാ. ഇത് ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കറക്റ്റായിട്ട് കിട്ടും. ഞാനും അങ്ങനെയാണ് വന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷോപ്പിലൊന്ന് വിളിച്ചാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്തുതരാം കേട്ടോ. അപ്പോൾ ടാങ്ക് ബാഗ് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളിലൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ ഒന്ന് നോക്കട്ടെ. നോക്കിയിട്ട് എന്തായാലും നമ്മൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം, അതുപോലെ നമ്മുടെ ഷോപ്പിലും മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ എന്തായാലും അവരുടെ അടുത്ത് ചോദിച്ച് കൺഫേം ആക്കിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ്. Thanks ഞാൻ വീണ്ടും പറയില്ല. ബ്രോ പേരെന്ന് പറഞ്ഞ? വിഷ്ണു. ഓക്കെ, ഞാൻ വന്ന ഉടനെ പെട്ടെന്ന് തീർത്ത് പോകണം തോന്നരുത്, നാളെ തന്നെ പോകണമെന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, വേറൊന്നും തോന്നല്ലേ?
എന്തായാലും പോയി വരിക, സേഫ് ലൈഫ്.
ഓക്കെ, അത് മതി. ശരി, അപ്പോൾ ഓക്കെ. ഓ, അപ്പോൾ തൃപ്തിയോട് ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഇവിടെ പോണേ. ഓക്കെ എന്നാ. ഓ ഗൈസ്, അപ്പോൾ ഞാൻ ഈ പത്തനംതിട്ട ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും സ്കിപ്പ് ചെയ്ത് പോയിട്ടുള്ള സ്ഥലമാണ്. സ്കിപ്പ് ചെയ്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോയിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു സഹായം പത്തനംതിട്ട എന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു കൊച്ചു ബാഗിന് ഇത്രയും ഒരു കാര്യം പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാത്രമായിട്ട് ഞാൻ പറയണം. നമുക്കൊരു മുട്ടുസൂചി പോലും ഒരാൾ നമ്മളെ വിശ്വസിച്ച് തരുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് അവരെന്നെ വിശ്വസിച്ച് തന്നെയാണ്. ഞാൻ അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ ഈ പത്തനംതിട്ട ഉള്ളവർ, ഞാൻ അത്രേ പറയണം, പത്തനംതിട്ട ഉള്ള ആരെങ്കിലും ഈ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് നോക്ക്, നിങ്ങൾ ആ ഷോപ്പൊന്ന് പരിചയപ്പെട്ട് നോക്ക്. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ബാക്കി കാര്യങ്ങളെല്ലാം എന്തുണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ അടുത്ത് പറ, ബാക്കി ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്യാം. ഞാൻ അങ്ങനെ പറയാണ്, ഞാൻ ഒരു ഗ്യാരണ്ടി പറയണം കേട്ടോ. എനിക്കൊരു ഉറപ്പ്, ചിലയിടത്ത് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഉറപ്പുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ ഒരു ഉറപ്പ് ഞാൻ അവരിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങിയത്. ഈ ഒരു പേര് മറക്കണ്ട കേട്ടോ. അപ്പോൾ നന്ദി ഞാൻ വീണ്ടും പറയണം, ഞാൻ നന്ദി അവരടുത്ത് പറയുന്നില്ല. ഞാൻ ഇനിയും വരും, ഇനിയും വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ പയ്യന്മാർക്ക് വേണ്ടിയിട്ട് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് ഞാൻ പത്തനംതിട്ട വരും, അത് ഉറപ്പാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് ശരിക്കും പറഞ്ഞ് വിഷമിച്ചു പോകുന്നു. ഞാൻ എൻ്റെ അടുത്ത് അവരൊരു വാക്ക് പറഞ്ഞിട്ട് അവരെന്നെ എന്താ പറയുക, എനിക്ക് ശരിക്കും വിഷമം തോന്നി. ഞാൻ അത് പറയണ്ട പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിരിക്കില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു പോണതാണ്. അപ്പം എനിക്ക് വലിയ ഹെൽപ്പ് തന്നെയാണ്. ഇതിന് ഒരു ലൈനർ ഉണ്ട് കേട്ടോ, ഇതിനൊരു ലൈനർ കൂടെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കവർ ചെയ്ത് ഇപ്പോൾ നല്ല സ്ട്രോങ് ആണ് ഈ സാധനം കണ്ടോ. ഓ എൻ്റെ മോനെ പൊളി. ശരി, അപ്പോൾ എന്തായാലും നേരെ ഇനി വീട്ടിലോട്ടാണ്. അടുത്ത് വരുന്ന വീഡിയോസ് മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കാം. ഞാൻ ഇത്രയും എഫേർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. യൂട്യൂബിൽ എത്ര വ്യൂ വരണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ? എൻ്റെ മുന്നിൽ ഏറ്റവും വലിയൊരു ഗോളുണ്ട്. ആ ഒരു ഗോളിലോട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും പ്രൊഫൈലിന് നല്ലൊരു ചേഞ്ച് എന്തായാലും വരും. ഒരുപാട് പേരിലോട്ട് വീഡിയോ എത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ കണ്ടന്റ് വെച്ച് നമ്മൾ ഇറങ്ങി പണിയാണ് ചെയ്യണം, വെയിലത്ത് ഇറങ്ങി പണിയാണ് ചെയ്യണം. ഞാൻ അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാണ്, വെയിലത്തിറങ്ങി പണി തന്നെയാണ് ചെയ്യണത്, അല്ല ഞാൻ വീട്ടിൽ ഇരുന്ന് വീഡിയോ ചെയ്യണമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ജസ്റ്റ് നിങ്ങളൊന്ന് ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. പിന്നെ ഞാൻ ഒന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടോട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി വഴി തെറ്റിപ്പോവും. പിന്നെ ഒരു കാര്യം കൂടെ, ഞാൻ വന്നിട്ട് എനിക്ക് പെട്ടെന്ന് ഞാൻ തിരിച്ചു പോകുന്നത് പോലെ എനിക്കൊരു തോന്നലുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞത്, ഞാൻ അത് പോണ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇത് ഇന്നൊരു ദിവസം കൊണ്ട് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തീരുമെന്ന് എനിക്കറിയാൻ പാടില്ല. വലിയ പ്രിപ്പറേഷൻ ഇല്ല കേട്ടോ. ഞാൻ ശരിക്കും പറയാൻ വലിയ പ്രിപ്പറേഷൻ ഇല്ല. എനിക്ക് ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങളൊന്ന് സുരക്ഷിതമായിട്ട് വെച്ചേക്കാനായിട്ട് ഒരു ചെറിയൊരു സംഭവം മാത്രമേ ഞാൻ ഇപ്പം നിലവിൽ ഞാൻ നോക്കി 106 കിലോമീറ്റർ കേട്ടോ ഇവിടുന്ന് എൻ്റെ വീട് വരെ 2.5 മണിക്കൂറാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ 106 കിലോമീറ്റർ രണ്ട് സ്ട്രെച്ച്, അതായത് 50-50 അടിച്ച് പോകാനാണ് പ്ലാന്. എവിടെയെങ്കിലും രണ്ടിടത്തൊന്ന് വണ്ടിക്കൊന്ന് റെസ്റ്റ് കൊടുക്കണം. കൂടുതലിട്ട് ഞാൻ ചെറുക്കനെ ബുദ്ധിമുട്ടിച്ച് ശരിയാവില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ അത് വിട്ടുപോയി. ഞാൻ ആ ഒരു കാര്യമാണ് പുള്ളിയുടെ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞത്. അവർക്കൊരു വെബ്സൈറ്റ് കൂടെ ഉണ്ട്, ഞാനത് ഈ സ്ക്രീനിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡിസ്കൗണ്ട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ, അതായത് എവിടെ വേണോ അവർ കൊറിയർ കാര്യങ്ങൾ എന്തായാലും നിലവിൽ ചെയ്തു തരും. അപ്പോൾ ഒരു വെബ്സൈറ്റ് ഞാൻ എന്തായാലും ഈ ഒരു സ്ക്രീനിൽ കാണിച്ചിരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് തന്നെയാണ് www.ignitestreet.com കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങളിതൊന്ന് നമ്മുടെ ഗൂഗിൾ ക്രോമിലോ എന്തെങ്കിലും ജസ്റ്റ് നോക്കിയാൽ മതി. അങ്ങനെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ജെന്യൂറ്റ് എൻ്റെ അടുത്ത് നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ, ഞാൻ എന്നെ വിശ്വാസം തോന്നണമെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തോ. പത്തനംതിട്ട ഉള്ള ഒരുപാട് പേരുണ്ട്. എനിക്ക് ഇവിടെ ഒരു പയ്യൻ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവനെ വിളിക്കണമെന്നുണ്ട്. ബ്രോ, എൻ്റെ അടുത്ത് ഒരു രീതിയിലും ഒരു വിഷമം തോന്നരുത്. കാര്യം എനിക്ക് പെട്ടെന്ന് പോവേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ടാണ്. ഞാൻ എന്തായാലും പോയിട്ട് തിരിച്ച് വരണ സമയത്ത്, അതായത് റൈഡ് കഴിഞ്ഞ് തിരിച്ച് വരണ സമയത്ത് ഞാൻ എന്തായാലും വരും. ഇതുവഴി മാക്സിമം ശ്രമിക്കും, ഞങ്ങൾക്ക് എന്തായാലും കണ്ടിട്ട് പോവുള്ളൂ. പിന്നെ എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇങ്ങനെ പോണ. ഒരു കാരണവശാലും എൻ്റെ അടുത്തൊരു വിഷമം തോന്നരുത്. എൻ്റെ സിറ്റുവേഷൻ കുറച്ചൊന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ കാണും, നമ്മളെന്തായാലും നേരിട്ട് കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു, നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഒരു ദിവസത്തിലൊരു അരമണിക്കൂർ മാക്സിമം ഒരു അരമണിക്കൂർ ഇത്രയും മാത്രമേ എനിക്കൊരു ദിവസം നിങ്ങൾ തന്നാൽ മതി. ഞാനത് പ്രതീക്ഷിച്ചാണ് ഞാൻ ഒരു റൈഡ് ഇറങ്ങണത്. അപ്പോൾ കേരള ടു എന്ന് പറയുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ അത് എന്നെപ്പോലെ ഒരാൾക്ക് സാധ്യമാണോ എന്ന് പലരും എൻ്റെ അടുത്ത് പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ. ശരിക്കും ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം പണ്ടൊക്കെ ഒരാളുടെ അടുത്ത് പറഞ്ഞപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ, എൻ്റെ അടുത്തല്ല എൻ്റെ വീട്ടുകാരടുത്ത് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെയും ഞാൻ ആ കാര്യം പറയാതെ കൊണ്ടു നടന്നത്. കേരളത്തിൽ വരെ ഈ ഒരു 220 പോകുമെന്ന് പലരും ചിന്തിക്കും. 220 പോയാലും ഞാൻ കൊണ്ടുപോകും. കാര്യം അതെനിക്കൊരു വാശി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവൻ്റെ കാര്യത്തിൽ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടുന്നുണ്ടായിരിക്കും. എനിക്കിഷ്ടപ്പെട്ട കാര്യം ഞാനങ്ങ് ചെയ്തു പോകണമെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഇനി വരുന്ന വഴിക്ക് പറയാം. എൻ്റെ കൂടെ ഒരുപാട് പേര് നിൽക്കും എന്നൊരു എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പം ഒരുപാട് നേരമാണ് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു ദിവസത്തിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്ന കൂടി പേര് 10 20 30 മിനിറ്റ് അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അതെനിക്ക് വൈകുന്നേരം നിങ്ങളൊരു 6:30 ആ ഒരു സമയമാകുമ്പോൾ തരാൻ വേണ്ടി തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾ ടൈം കിട്ടുമ്പോൾ മതി കേട്ടോ. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ് സാധിക്കാനായിട്ട് പോകണം. ഞാനൊരു ആദ്യത്തെ മൈൽ സ്റ്റോൺ എന്നാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ നിന്ന് ആ ഒരു റൈഡ് ആദ്യത്തെ എൻ്റെ മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആ ഒരു റൈഡ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമ്മൾ ഇനി അങ്ങോട്ട് ഒരുപാട് പ്ലാൻസ് മുമ്പോട്ടുണ്ട്. കാര്യം നിലവിൽ ഭയങ്കരപ്പെട്ട പ്ലാനും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഒരു ഐഡിയ മനസ്സിലുണ്ട്, ആ ഒരു ഐഡിയക്കൊത്താണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. എന്തായാലും നല്ല നല്ല വീഡിയോസ് കാണാം. പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ കേസ് ഇത് മറക്കണ്ട. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ അവരുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ ഞാൻ അങ്ങനെ പറയണുള്ളൂ. എന്നെ വിശ്വാസം തോന്നുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഞാൻ ഗ്യാരണ്ടി പോരെ. ചിലയിടത്ത് ചില ഷോപ്പ് പരിചയപ്പെടുത്തുമ്പോൾ ചിലർ പറയും ചേട്ടാ അവിടെ ഒരു ഭയങ്കര മുടയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയും കേട്ടോ. അത് എനിക്ക് മെസ്സേജായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, ഇതങ്ങനെ ഒന്നുമില്ല. ഈ ബാഗ് തന്നതുകൊണ്ട് പറഞ്ഞതല്ല കേട്ടോ. അത് ശരിക്കും നിങ്ങൾ അങ്ങനെ തോന്നണ്ട. ആള് നല്ല കൂളായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഒരു ഹെഡ് വെയിറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു മനുഷ്യൻ. അപ്പോൾ പുള്ളി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, സേഫായിട്ട് പോയിട്ട് വരിക എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ആ കക്ഷി കാണുന്നത്. പക്ഷെ അത് പറയാനുള്ള മനസ്സ് പുള്ളി കാണിച്ചിട്ടാ. എനിക്ക് ആ ഒരു പോയിന്റിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് പറഞ്ഞത് തന്നെ കേട്ടോ. നമുക്കൊരു ചെറിയൊരു, അതായത് ഞാൻ പറഞ്ഞ ചെറിയൊരു വാക്ക്, അതാണ് എനിക്ക് ഏറ്റവും വലിയത്. ഒരുപാടൊന്നും ഞാൻ ആരിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ പറയുന്ന ഒരു വാക്ക്, നമ്മൾ സന്തോഷമായിട്ട് പോയിട്ട് വരാം ഒരു വാക്ക്, സേഫായിട്ട് പോയിട്ട് വാ എന്നാണ് പറഞ്ഞത്. അത് ഭയങ്കര ആ ഒരു വാക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. So stay tune for more videos എന്ന് വേണമെങ്കിൽ അങ്ങ് പറയാം ഒരു ഗുമ്മിന്. <laughs> ശരി, അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.